അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ പുറത്ത് നല്ല മഞ്ഞ്. അപ്പോൾ കുക്ക് ചെയ്യാനൊരു മൂഡില്ല. അപ്പോൾ നേരെ ഒരു ഷവർമ ഓർഡർ ചെയ്തേ. അപ്പോൾ ഷവർമ വന്നു. വാതിൽ തുറന്ന് ഷവർമ പുറത്ത് ഡെലിവറി ഡ്രോപ്പ് ഓഫ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വാതിൽ തുറന്ന് അതെടുത്തു. ഇതാണ് നമ്മൾ ഷവർമ ഓസ്മോസ്. അത്യാവശ്യം കുഴപ്പമില്ല. ഇവിടെ എല്ലാവരും നല്ലപോലെ ഓർഡർ ചെയ്ത് കഴിക്കണ ഒരു ഷവർമ തന്നെയാണ് ഓസ്മോസിലത്. അപ്പോൾ ഇതാണ് അങ്ങനത്തെ പാക്കിങ്, അതിന്റെ ലോഗോ, സിമ്പൽസ് കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഷവർമ വടക്കണിയിലെത്തി, ഷവർമ എടുത്തു. അപ്പോൾ ഇനി ഇത് ഓപ്പൺ ആക്കിയിട്ട് കഴിച്ചു നോക്കണം എങ്ങനെയുണ്ട് ടേസ്റ്റ്. കാരണം ഇവരെ പാക്കിങ് കാര്യങ്ങളൊക്കെ നല്ല ഒരു ഓർഗാനിക് പാക്കിംഗ് ആണ്. പേപ്പറാണ്, പേപ്പർ പാത്രമാണ് ഇവർ യൂസ് ചെയ്യുന്നത്. കണ്ടാ, ഇതുപോലുള്ള പേപ്പർ പാത്രമാണ്. നല്ല ക്വാണ്ടിറ്റി, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി, നല്ല ടേസ്റ്റും ഉണ്ടാകലുണ്ട്. ഞാൻ 1, 2, 3 തല കഴിച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഷവർമ്മ. ഈ ഷവർമ്മ ഇങ്ങനെയാണ് പാക്കിൽ വരുന്നത്, ഒരു ഓർഗാനിക് ടൈപ്പ് പേപ്പേഴ്സിൽ. ഇതാണ് ഷവർമ്മ. അതിന്റെ ക്വാണ്ടിറ്റി അത്യാവശ്യം ഉണ്ട്, നല്ല ക്വാണ്ടിറ്റി. ഫ്രൈസ് ഞാൻ ഹാഫ് ആൻഡ് ഹാഫാണ് ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഫ്രൈസ് വരും, റൈസ് വരും, അതുപോലെ തഹീന, മയോണീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയാണുള്ളത്. ഈ ഷവർമ്മന്റെ കവർ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു ഈജിപ്ത്യൻ ടച്ചില്ലേ? ഈ ഷവർമ്മ ഷോപ്പിന്റെ ഉള്ളിൽ ഒരു തൂത്തൻ കാമന്റെ ഒരു പഴയ ഒരു ഫ്രെയിം അവിടെ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഷവർമ്മ തിന്ന് അഭിപ്രായങ്ങൾ അറിയിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമസ്കാരം.